നിറഞ്ഞു.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും റോഷും കൂടെ പാലാ വരെ പോവാണ്. എന്തിനാണ് പോകുന്നതെന്നറിയാവോ?
ഒരു load റോസ് വാങ്ങിക്കാൻ വേണ്ടി പോകട്ടോ.
അങ്ങനെ സച്ചിൻ കാറുമായിട്ട് വന്നു. അപ്പോൾ സച്ചിൻ്റെ കാറിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് സൺഡേ ആണ് കേട്ടോ. സൺഡേ ഈ കട ഓപ്പൺ ആണ് കേട്ടോ.
ആ ഇവിടെ ഇവിടെ
ഇത് ആവശ്യമില്ലാത്ത ഒന്നും വാങ്ങിച്ചേക്കില്ല കേട്ടോ.
എന്നാ റോഷു, ആവശ്യത്തൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല, എല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. മാറ്. ഓക്കെ. ആ
അല്ലേ?
പെട്ടെന്ന് നടക്കുക, പോയി കഴിക്കുക. എന്നാ എടുക്കാൻ വന്നു റോസ് അതാണെങ്കിൽ വലിയ വിലയില്ലല്ലോ. റോസ് എവിടെ? ആ കുറച്ച് റോസ്. ആ അതെ ഇവിടെ ഉണ്ട്. ഇത് ചെറുതുണ്ടോ ഇതിൻ്റെ?
ആ ചെറുതിൻ്റെ ചെറുത് ബാക്കിയുള്ള ടൈപ്പിന് ചെറുത്.
ഇല്ല. നമുക്ക് നോക്കി നോക്കാം. ഏതാ
ഇത് നാടൻ നാടൻ ബാക്കിയൊക്കെ നൂറ്, ഇത് അറുപത്.
ഇത് നാടനാണോ? ആ ഇതാണ്.
ഇതോ ഞാൻ നാടൻ പൂവ
ആ ഈ റെഡിൻ്റെ നാടനുണ്ടോ?
റെഡിന് നാടനാണ്.
ഇതെല്ലാം ഈ ഒറ്റ കളറാണോ?
അതെ.
ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് പറഞ്ഞാൽ ഒരു മുപ്പത് രൂപയുടെ റോസ് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ ചീഞ്ഞ് പോവുകയാണെങ്കിലും നമുക്ക് വലിയ പ്രശ്നമില്ലല്ലോ, മുപ്പത് രൂപയല്ലേ പോവുള്ളൂ. അതുകൊണ്ട് ഒരു അഞ്ചാറ് ടൈപ്പ് മുപ്പത് രൂപയുടെ റോസ് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം കാണിച്ചതൊക്കെ അറുപത് രൂപ ആ റേഞ്ചിലാണ്. ഇനിയിപ്പം കാരണം നമുക്ക് വീട്ടിൽ വെച്ചിട്ട് കൂടുതലും പിടിക്കുന്നില്ലായിരുന്നു, ചീഞ്ഞ് പോകുമായിരുന്നു. അപ്പം ചിലത് പിടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ റീപ്പോർട്ട് ചെയ്തപ്പോൾ എൻ്റെ ഒരു റോസ് അങ്ങനെ പോയായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതലും മുപ്പത് രൂപയുടെ എടുക്കുന്നത്. പിന്നെ അല്ലാത്ത ടൈപ്പും എടുക്കുന്നുണ്ട് കേട്ടോ. പൂവൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് രൂപ ആ റേഞ്ചിലുള്ള റോസാണ് കേട്ടോ ഇതൊക്കെ. ഇതും നമുക്കൊന്ന് രണ്ടെണ്ണം എടുക്കണം.
ഇതാ ഇത് ഇത് സൂപ്പറല്ലേ?
കൊള്ളാലോ.
ആ ഇതൊരെണ്ണം എടുത്താലേ ഇത് നമുക്ക് കൊണ്ട് നട്ടാൽ മതി.
ഉം ഉം. വേണ്ട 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 വേണ്ട.
റോഷു റോസൊന്നും മേടിക്കണ്ട മേടിക്കണ്ടെന്ന് പറഞ്ഞ് സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു ഓറഞ്ച് റോസ് വീട്ടിലുണ്ടായിരുന്നു, ഒരു രണ്ട് മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ റീപ്പോർട്ട് ചെയ്തപ്പോഴാണ് അത് പോയത്. അതുകൊണ്ട് ഞാൻ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വീട്ടിൽ പറയാതെ ഒരു load റോസ് വാങ്ങിച്ചുകൊണ്ട് പോകാനാണ് എൻ്റെ പ്ലാന്.
പക്ഷെ ഇത് നല്ലതാ, നല്ല റെഡ്
പത്ത് മണി.
അല്ല ഇത്.
ഇത് ഏത് കളറാ?
ഇതാണോ പത്ത് മണി?
ഇത് ഏ ഇത് അടിപൊളി സാധനമായിട്ട് ഒത്തിരി പൂവുണ്ടാവും.
എത്രയാ?
ഇരുപത് രൂപ.
അത് വേണ്ട, പത്ത് മണി മേടിക്കണ്ട. ഒരു മുന്നൂറ് രൂപയ്ക്ക് ഒരു നൂറ് ടൈപ്പുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് പത്ത് മണി വീട്ടിൽ.
വേണം, എനിക്ക് വേണം. പക്ഷെ എല്ലാം പിടിച്ചില്ല സച്ചിന.
എടി ഈ റെഡ് വേണം മേടിച്ചത്, നല്ല നല്ല രസമുണ്ട്.
അതിനെത്രയാ?
ഇത് നൂറാ. ഇത് വേണോ? നമ്മുടെ ഈ കളർ നമ്മുടെ വീട്ടിലുള്ളത്. ഇത് വേണോ മേടിച്ചോ, നല്ല രസമുണ്ട്. വേണോ?
അത്
ഇത് നല്ല രസമുണ്ട് കേട്ടോ. അല്ല ഇത് രണ്ട് മൂന്ന് കളറുണ്ട്.
അല്ലല്ല, സാധാ.
എന്നാ ചേട്ടാ മറ്റേ ആ ഒരു ബഡ് കൂടെ തന്നേരെ, അത് പറഞ്ഞു തന്നേരെ.
അതാണ്.
അത് ഇത് ഇതെടുത്തോ മതി. ആ ഇത്ര മതി. ഫില്ല് ചെയ്യുമ്പം മറ്റേ ഇത് വെച്ച് എന്നാ നമ്മുടെ ചാണകവും മറ്റേ തരിമണലില്ലേ വെള്ളം പോകാൻ വേണ്ടി, അങ്ങനെയെല്ലാം പല രീതിയിലും ഫില്ല് ചെയ്തതാണ്. ചിലത് കൂടെ പൊട്ടിക്കാതെ തന്നെ അങ്ങനെ വെച്ച് പല രീതിയിൽ ചെയ്തു, പക്ഷേ എന്നിട്ടും പിടിക്കുന്നില്ല. സാധാരണ എങ്ങനെയാണ് നടണ്ടേ?
ഈ ചാണകപ്പൊടി എല്ലുപൊടി മാത്രം മതി, ഇത് സാധാരണ മണ്ണും മതി.
ആ അങ്ങനെ അങ്ങനെ നട്ടിട്ടുണ്ട്. എല്ലുപൊടി ഇട്ടിട്ടില്ല, ചാണകപ്പൊടിയും അങ്ങനെ ഇട്ട്, ചാണകപ്പൊടി വീട്ടിലുണ്ട്, അതുകൊണ്ട് അങ്ങനെ നടാറ്.
ആ, അങ്ങനെ അങ്ങനെ ആവശ്യം വരില്ല.
പക്ഷേ എനിക്ക് പിടിച്ചേക്കുന്ന ഈ ഒരു കളർ എനിക്ക് പിടിച്ചു, പക്ഷേ മറ്റേതൊക്കെ ചട്ടിക്ക് നിന്നിട്ട് അങ്ങനെ പിടിക്കുന്നില്ല. കുറേ കഴിയുമ്പോൾ പഴുത്തങ്ങ് പോവുക. പെറ്റൂണി ആ ഓക്കെ, അത് മറ്റേ ചട്ടിക്ക് തൂക്കിയിടുന്നതല്ലേ? ഇതൊരു സീസണൽ ഫ്ലവർ അല്ലേ ഇത്? അല്ലേ? മഴ വെള്ളം നനഞ്ഞാൽ പോവായിരിക്കുമല്ലോ.
അധികം വെള്ളം വേണം.
ആ ഇതും അതുപോലെ തന്നെ, ഇതും ഞാൻ കൊണ്ട് അടിയിട്ട് മൊത്തം പോയി. ഇതെല്ലാം അധികം വെള്ളം വേണ്ടാത്തതാ. ഇത് നമുക്ക് പുറത്ത് നടത്തില്ലല്ലോ ജർബറ, വെള്ളം ഒത്തിരി വന്നാലും പ്രശ്നമായി.
അത് പോട്ട് വെച്ചിട്ട് സൈഡിലേക്ക് വെച്ചാൽ മതി.
ആ പൊട്ടി വെച്ചിട്ടൊന്നും നടക്കുന്നില്ല.
നാടൻ റോസാ.
ആ ഇതിനെത്ര പറഞ്ഞാ ഇത്?
അറുപത് രൂപ.
ആ എന്നാൽ അതും എടുത്തു.
വേറെ തൈ നമുക്ക് തരാൻ
ആ എന്നാൽ ഇത് മതി.
അങ്ങനെ നമ്മളൊരു എട്ട് പത്ത് റോസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതെല്ലാം ഒന്ന് പിടിക്കുവാണെങ്കിൽ നമുക്കിനി കൂടുതലെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന്, സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു എൻ്റെ വീട്ടിലെ പകുതി ചെടികൾ ഞാൻ ഇവിടുന്നാണ് എടുത്തേക്കുന്നത്. കാരണം നമുക്ക് സൺഡേ ഒരു ഓപ്പൺ ആയിട്ടുള്ള പാലായിലെ ഒരു ഷോപ്പ് ഇതാണ്. പിന്നെ നമുക്കതനുസരിച്ച് ഡിസ്കൗണ്ട് വരെ തരുന്നുണ്ട്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇൻഡോർ ഉണ്ട്, ഔട്ട്ഡോർ ഉണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ റേറ്റും ഒന്നുമല്ല, കൊല്ല റേറ്റൊന്നുമല്ല, നമ്മ അത്യാവശ്യം നമുക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം പാലായിലെ ഒരു അടിപൊളി ഒരു ഷോപ്പ് തന്നെയാണ്. നമുക്ക് ആറാറര വരെ ഇവിടെ ഓപ്പണാണ് വൈകിട്ടൊക്കെ.
ഇല്ല, നാടനാട്ടോ, നാടൻ ഡാലിയ.
ആ വലുതാകുന്ന ടൈപ്പല്ലേ?
ആ, ഫ്ലവർ വലുതാണ് ടൈപ്പാ.
ആ അതാ അത് വേണ്ട, അതാ ഉദ്ദേശിച്ചത്.
പിടിക്കോ?
എടുത്തോ. കാരണം നമ്മുടെ സാധാരണ അടുത്തും കണ്ടിട്ടില്ല അത്. പിടിക്കുമോ അത്?
ആ ചേട്ടാ, ഈ ബാൾസം പോലെ തന്നെയാ ഡാലിയ.
ആ പുറത്ത് വെക്കാൻ പറ്റുമോ അത്?
ആ, ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
മഴ നനഞ്ഞാലും വിഷയമില്ലല്ലോ. എന്നാ എടുത്തു കാരണം.
ആ, എന്നാ അത് ഇത് മാറ്റിയിട്ട്
എന്നിട്ട് ആ ഒരു ബോൾസേ അത് മാറ്റിയിട്ട് ഈ ഒരു റെഡ് എടുക്കാം.
ആ
ഏ അപ്പം അത് അറുപതല്ലേ പറഞ്ഞേ?
ആ
അത് ബാക്കിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇതെടുത്തോ, ഈ റെഡ്.
ഇതിലേതാ വേണ്ടേ?
അതേതെങ്കിലും ഒരു നല്ല പ്ലാൻ എടുത്തോ.
ഇതല്ലേ നല്ലത്?
ഏതെടുത്തു നല്ല നോക്കി ഒരെണ്ണം എടുത്തോ. ആ ആ ഇതെടുത്തു. ഇതാണേലും മുട്ട ഉണ്ടല്ലോ, അതെടുത്തോ. ആ
ഇതാ
ആ അതെടുത്തു, കുഴപ്പമില്ലല്ലോ അല്ലേ?
ഉം ഉം.
മതി.
ഇതാ റെഡ് റെഡ് റെഡ്.
ആ മതി,
ഉം. ഒടിച്ചു വെക്കാം അല്ലേ?
അത് മതി. റോസ് എടുത്തോ. റോസ് നിന്റെ റോസ് എടുത്തോടാ. ഏ ആ അടിക്ക് തുറക്ക് ചെല്ല്, വേണ്ട എല്ലാം എടുത്തില്ലേ?
അത് എനിക്കറിയത്തില്ല ഈ റോസ്
നമ്മളിന്ന് റോസ് തോട്ടാക്കാൻ പോവാ. ആ ഇത് പറയൂ വെക്കാം.
വേറെ പൊട്ടിച്ചത് വേറെ പൊട്ടിച്ചത്.
നിറഞ്ഞു.
ഏ പറഞ്ഞു പോവും.
അങ്ങനെ നമ്മൾ റോസും നമ്മുടെ ഒരു ഡാലിയയും എല്ലാം കൂടെ നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി. അപ്പോൾ നമുക്ക് ഇറങ്ങാൻ നേരത്തെ ഡാലിയ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞത് ഡാലിയ എവിടെ ഉണ്ടെങ്കിലും മേടിക്കണമെന്ന്. അപ്പം ഞാൻ അങ്ങനെ യാദൃച്ഛികമായിട്ടാണ് ഡാലിയ കണ്ടത്. കാരണം മിക്ക കടകളിലും ഡാലിയ ഇല്ല. അപ്പം അങ്ങനെ ഡാലിയ കണ്ട് ഡാലിയയും നമ്മൾ മേടിച്ചു. അപ്പം വലിയ ചെടികളെല്ലാം നമ്മൾ ഫ്രണ്ടിലാണ് കയറ്റി കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി. അപ്പം ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് വലിയ ചെടികളൊക്കെ കയറ്റിയത്. അപ്പം ബാക്കി ചെറിയതെല്ലാം നമ്മൾ ബാക്കിലാണ് വെച്ചത് കേട്ടോ. എല്ലാം നമ്മൾ വീട്ടിലോട്ട് കൊണ്ട് അടിക്കുവാണ്. ഇനിയിപ്പം വീട്ടിൽ ചെന്ന് കഴിയുമ്പം ചാച്ചനും അമ്മയും എന്നാ പറയുന്നത് അറിയത്തില്ല. കാരണം ഞാൻ എന്ത് മേടിച്ചു വന്നാലും ആദ്യം മേടിക്കുന്നതിന് മുമ്പേ തെറി പറയും. പക്ഷേ മേടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം ഇതെല്ലാം കൂടി ഇനിയിപ്പം വീട്ടിലോട്ട് നമ്മൾ ചുമന്നുകൊണ്ട് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ റോസെല്ലാം കൂടെ കൊണ്ടുവന്നു. അപ്പം വീട്ടിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, വലിയ ഒച്ചയും ബഹളമൊന്നുമില്ലായിരുന്നു. അപ്പം നമ്മൾ ഇവിടെയാണ് റോസെല്ലാം കൂടെ നടാൻ പോകുന്നത്. ഇവിടെ ഒരു റോസ് തോട്ടമാക്കാനാണ് എൻ്റെ പ്ലാന്.
പൊടിയുള്ളതൊന്നും ഇടിക്കേണ്ട കാര്യം.
പ്രാർത്ഥിച്ചേക്കണം.
ആ താഴത്തേക്ക് പൊടിഞ്ഞാ
ആ,
എല്ലാം പിടിച്ചാ മതി.
അത്ര താഴ്ച കൂടുതലല്ലേ കുണി?
ആ അതിടാ, കുറച്ച് മണ്ണിടാം.
ഇത് താന്നു പോയി ഒത്തിരി.
ഇതൊന്നും ഇടണ്ടേ?
ഇത്ര കുഴി വേണ്ട,
അത്ര കുഴിയൊന്നും വേണ്ട,
അല്ല ഞാനേ എനിക്ക് ആദ്യം അറിയത്തില്ല, ഇച്ചിരി താന്ന് പോയി.
എല്ലാം താന്നു പോയി.
അല്ല അത് ഇടാം.
ആ ബഡിൻ്റെ മണ്ടയിൽ മണ്ണ് വീഴത്തില്ല.
ആ പിന്നെ മണ്ണിന്റെ നിന്റെ കൈയില്ലേ, ആ കൈയുടെ മുകളിലെ മണ്ണ് നിൽക്കാവുള്ളൂ.
ആ
അത് ഇച്ചിരി താന്നു പോയി. ആ, ഇപ്പൊ കണക്കാ, അതുപോലെ നിൽക്കണല്ല.
ഓക്കെ. ഇത് പിടിച്ചാ അടിപൊളിയാ,
നല്ല സൂപ്പർ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതാ വർക്കിക്കുഴിയിലുണ്ടായിരുന്നു എന്തൊക്കെ.
നമ്മളെപ്പോഴും ചട്ടിക്കകത്ത് വെക്കുന്നോണ്ട് നമ്മൾ ചീഞ്ഞു പോകുന്നത്. ഇതിപ്പോ ഞാൻ ഈ പരീക്ഷണം അതാ നിലത്ത് നടാന്ന് വെച്ചത്. നമ്മൾ കർണാടക പോകാൻ വേണ്ടിയില്ലേ, അവിടെ എല്ലാവരും നിലത്താണ് നട്ടേക്കുന്നത്. നല്ല വണ്ണമുണ്ട്.
പക്ഷെ അവിടുത്തെ ക്ലൈമറ്റ് വേറെയാണേ.
ഏഹ് ആ ക്ലൈമറ്റിന്റെ ഉണ്ട്, പക്ഷെ ഇവിടെയാണെങ്കിൽ വെയിലും കിട്ടും, വെള്ളം ഊർന്നും പൊക്കോളും.
ഇത് പിന്നെ ഊർന്ന് പൊക്കോളൂ, വെള്ളം ഇങ്ങനെ ചെരിഞ്ഞ സ്ഥലമായതുകൊണ്ട് വെള്ളം പോവായിരിക്കും.
ചെരിഞ്ഞ സ്ഥലമാണ്, അതാ ഞാൻ ആ രീതിയിൽ നടാ വെച്ചത്. ഡോറ എന്നാ ഡോറ കുറയ്ക്കുന്നേ?
ഇത്രയും നാളെ കുഴപ്പമില്ല. ക്യാമറ കണ്ടു.
ഇതിനകത്ത് എന്നാക്കിയാടി ഇതിനകത്തുള്ളേ?
എല്ലുപൊടിയും ചാണകപ്പൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും.
ആ ഓക്കെ.
നമ്മൾ ചെടി വെക്കുന്നതിന് മുമ്പ് അതായത് നമ്മൾ കുറച്ച് കുമ്മായ ഇട്ട് കൊടുക്കുകയാണ്. അതായത് സാഫ് ഇരിപ്പുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, പക്ഷേ എന്നാലും ഞാൻ സാഫ് എടുത്തില്ല കേട്ടോ. ഞാൻ കുമ്മായ ഇട്ട് കൊടുക്കുക. അതായത് ഒരു ചെറിയ ചീച്ചലൊക്കെ ഒന്നും വരാതിരിക്കാൻ വേണ്ടി അത് ഇച്ചിരി കുമ്മായ ഇട്ടിട്ടാണ് നമ്മൾ ചെടി വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വളം ഇടുന്നത് കേട്ടോ.
ഇങ്ങനെ കുടഞ്ഞാൽ മതിയടാ. ആ അത് പിടിച്ചോണം മുറുക്ക.
തട്ടിക്കോ. വിട്ടോ വിട്ടോ.
അതേപോലെ.
ഓക്കെ അല്ലേ?
പിന്നെ നമ്മൾ അത്യാവശ്യം എല്ലാ റോസും നട്ടിട്ട് നമ്മൾ വളം ഇടുകയാണ് കേട്ടോ. എല്ലുപൊടിയും ചാണകപ്പൊടിയും പിണ്ണാക്കും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വളമാണ് ഇടുന്നത്. അപ്പം പല രീതിയിൽ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പം ആ രീതിയിലെല്ലാം നട്ടിട്ട് പല രീതിയിൽ അഭിപ്രായം കേട്ട് നമ്മൾ നട്ടിട്ട് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഇഷ്ടത്തിൽ നമ്മൾ നടുവാണ്. അപ്പോൾ അത്യാവശ്യം ഇരുട്ടാകാറായിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ഇത് പിടിക്കുമല്ലോ എന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം എന്താണേലും. ഇരുട്ടായതുകൊണ്ട് നമ്മൾ അന്നത്തെ പരിപാടി നിർത്തിയായിരുന്നു. അത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഇതിൻ്റെ അപ്ഡേഷനാണ്. അപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ട് നിൽപ്പുണ്ട്.
ഇതിൽ ചില ദേ ഈ റോസൊക്കെ നമുക്കിത് വിരിയാറായിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്നപ്പോൾ മൊട്ടായിരുന്നു. അപ്പോൾ എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് കേട്ടോ ഇവിടെ നട്ടേക്കുന്നത്. അപ്പം ഇനി ഇവിടെ മൊത്തം പേൾ ഗ്രാസ് അടിക്കാൻ വേണ്ടിയാണ് ഞാനപ്പം ഓരോ സൈഡിൽ നട്ട് നട്ട് വരുന്നുണ്ട്. അപ്പം ചെറിയ ചെറിയ പീസൊക്കെ കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ട് മിച്ചം നടാൻ വേണ്ടി. ഇത് ഇത് ഇന്നാൾ നമ്മൾ നട്ട് പിടിപ്പിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ പയ്യെ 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 ഇവിടെ ഫുള്ള് പേൾ ഗ്രാസ് അടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുമോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ദേ നമ്മുടെ മിന്നൂസ് ഇവിടെ ഇരിപ്പുണ്ട്, ദേ റോഷോ അവിടെ ഇരിപ്പുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.